എമർജൻസി ഫണ്ടായിട്ട് ഒരു 6 മാസത്തേക്കെങ്കിലും ഒരു ഫണ്ട് സ്വരുക്കൂട്ടി വെക്കണം എന്നാണ് അഭിപ്രായപ്പെടുന്നത്.
എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം അത് ഒരു റിസർവാണ്.
എമർജൻസി
കാരണം ഇപ്പോൾ ഒരു ഇനീഷ്യൽ ടൈമിൽ പലപ്പോഴും ഉണ്ടാവുന്ന കാര്യം വെച്ചാൽ ഒരാൾ കരിയറൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് വീട്ടിൽ പോയിട്ട് പൈസ ചോദിക്കാനായിട്ട് ചിലപ്പോൾ ആളുടെ മടിയായിരിക്കും.
മടിയുണ്ടായിരിക്കും.
അപ്പോൾ 6 മാസം പൈസ ഉണ്ടെങ്കിൽ ഇനി ജോലി പോയി കഴിഞ്ഞാലും 6 മാസം ജീവിക്കാനുള്ള പൈസ കയ്യിലുണ്ട്. So look at that confidence. ഞാൻ അത്ര ഇതിൽ കാണുന്നുള്ളൂ.
അതെ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ പേഴ്സണലി എന്റെയും കൂടി ഒരു അഭിപ്രായമാണ്. അതായത് ഇപ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ഒരു UPI payment അങ്ങനത്തെ സിസ്റ്റം ഒക്കെ വന്നതോടുകൂടി നമ്മുടെ കയ്യിൽ നിന്ന് എത്രയാ പോണേന്ന് ഒരു ഐഡിയയും കിട്ടാറില്ല. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് financial planning ഒക്കെ ചെയ്യാൻ താല്പര്യം, അല്ലെങ്കിൽ പൊതുവെ നോർമലി ഒരു വ്യക്തിയെ സംബന്ധിച്ച് ബാങ്ക് അക്കൗണ്ട് എത്ര ബാങ്ക് അക്കൗണ്ട്, ഒരു ബാങ്ക് അക്കൗണ്ട് കൊണ്ട് ഇനഫ് ആണോ?
അല്ല, അത് ഓരോരുത്തരുടെയും കാൽക്കുലേഷൻ അനുസരിച്ചിട്ട് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് വിധത്തിൽ ഇതിനെ കാണാം. ഇത് റിക്വയർമെൻറ്റ് അനുസരിച്ച്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്കിപ്പോൾ 2-3 ബാങ്ക് അക്കൗണ്ട് ഉണ്ട്.
ഉം ഉം.
അതിന് പല റീസൺസ് ഉണ്ട്. കാരണം ഈ ബിസിനസ് റീസൺസും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ശരിക്കും നമ്മളൊരു മ്യൂച്വൽ ഫണ്ടും ബാങ്ക് അക്കൗണ്ടും കൂടി മാനേജ് ചെയ്യുകയാണെങ്കിൽ വേണമെങ്കിൽ ഒരു ബാങ്ക് അക്കൗണ്ട് മതി.
ഉം.
ഇനി അതല്ലെങ്കിൽ അത്രയധികം കൺട്രോൾ ഇല്ലാത്തല്ലെങ്കിൽ 2 അക്കൗണ്ട് ആവാം. ഒരെണ്ണം ഇൻകം റിസീവ് ചെയ്യണതും ഒരെണ്ണം ചിലവാക്കണതും ഇങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ.
ഉം.
ഇനി അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. കാരണം എനിക്ക് മൾട്ടിപ്പിൾ അക്കൗണ്ട് ആയ ടൈമിൽ എനിക്ക് ശരിക്കും ആ ടൈമിൽ ഞാൻ EMI പോലും മുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ SIP പോലും ഞാൻ മുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് ഏത് ബാങ്കിൽ കാശുണ്ടെന്ന് എനിക്കറിയില്ല.
അക്കൗണ്ട്. ഉം.
അപ്പോൾ അങ്ങനെ എനിക്കത് പണ്ട് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനിതെല്ലാം കട്ട് ചെയ്ത് ഒന്നിലേക്ക് മാറ്റിയത്. അപ്പോൾ എൻ്റെ എല്ലാ SIP പോണത് എല്ലാവരും ഒരു ബാങ്ക് അക്കൗണ്ടിലാണ് ഇപ്പോൾ പോണത്. അപ്പോൾ so coming back to point, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ 2 അക്കൗണ്ട് ആക്കാം. ഒന്നില്ലെങ്കിൽ ഇൻകം റിസീവ് ചെയ്യണത് ഒരു ബാങ്കിലേക്കും ചിലവ് മാനേജ് ചെയ്യണത് ഒരു ബാങ്കിലേക്കും, പിന്നെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ മ്യൂച്വൽ ഫണ്ട് മാത്രം മതി.
ഉം.
അപ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ എന്ന് പൈസ എക്സ്ട്രാ വന്നു അതിനെല്ലാത്തിനും പിടിച്ച് ഡെറ്റ് ഫണ്ടിലേക്ക് മാറ്റി വയ്ക്കുക.
ഉം.
പിന്നെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളതിനെ ഇക്വിറ്റി ഫണ്ടിലേക്ക് മാറ്റി വയ്ക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ ഈ രണ്ട് സ്ഥാനത്തിനെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത് കാര്യം, ബാങ്ക് അക്കൗണ്ടിൽ ഇടുന്നു കഴിഞ്ഞാൽ ചിലവാക്കാൻ താല്പര്യമുള്ളതിനെ പെട്ടെന്ന് തീർക്കും. പക്ഷേ മ്യൂച്വൽ ഫണ്ട് നിങ്ങൾ ഡെറ്റ് ഫണ്ടിൽ വെച്ചോ, എന്നാലും അത്യാവശ്യം നിങ്ങൾ എടുക്കത്തുള്ളൂ.
ഉം.
ഇത് ഞാനിത് ഇപ്പം എനിക്ക് തോന്നുന്നു ഞാനിവിടെ എനിക്ക് തോന്നുന്നു 10,000-നടുത്ത് ക്ലയൻസിനെ മാനേജ് ചെയ്യണ്ടാവും.
ഉം. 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 ഉം.
അതിൽ നിന്നുള്ള എക്സ്പീരിയൻസാണ് പറയുന്നത്.
ഓക്കെ. അതേപോലെ തന്നെ സാർ, ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ സാറിന് തോന്നിയിട്ടുണ്ടോ? ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നത് മണ്ടത്തരമാണ് എന്നുള്ള ഒരു രീതിയിൽ.
അത് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ എമെർജൻസി ഫണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പൈസ സ്റ്റോക്ക് വാങ്ങി വയ്ക്കും. അതെനിക്ക് തോന്നുന്നുള്ളൂ. അല്ലെങ്കിൽ ചിലർ ഞാൻ ETF ആണ് വാങ്ങി വെച്ചേക്കണമെന്ന് പറയും. അത് ചിലർ ഗോൾഡ് വാങ്ങി. ഇനി ശരിക്കും പറഞ്ഞാൽ അതുപോലും എനിക്ക് കറക്റ്റായിട്ട് തോന്നിയിട്ടില്ല.
ഉം.
പലരും പറഞ്ഞു വെച്ചാൽ ഞാൻ ഗോൾഡ് വാങ്ങിക്കണോ, എനിക്ക് എമെർജൻസി ഫണ്ട് ആവശ്യം വരുമ്പോൾ ഞാൻ ലോൺ എടുത്ത് ചെയ്യുന്നുള്ളത്.
അതെനിക്ക് വലിയ അഭിപ്രായമില്ല. ഇപ്പോൾ കേരളത്തിൽ പല ആൾക്കാരും എമർജൻസി ഫണ്ടായിട്ട് ഗോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് കാശിനാവശ്യം ലോൺ എടുക്കാന്ന് പറയും. സോ I don't really.
ഫാമിലിയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു ജോലി കിട്ടുന്ന ആളുകളുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അതല്ലാതെ നമ്മൾ ഈ കുട്ടികൾക്കിടയിൽ ഇങ്ങനത്തെ ഈ ഒരു സാമ്പത്തിക അച്ചടക്കം വളർത്തിയെടുക്കേണ്ട ആവശ്യകത എത്രത്തോളം ഉണ്ട്?
നല്ലതാണത് ചെയ്യണത്. I think എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്ക് മിക്സഡ് ഒപ്പീനിയനാണ് ഉള്ളത്. കാരണം എനിക്ക് അവർക്ക് അതിന് മനസ്സ് വരുമ്പോൾ പഠിക്കും എന്നുള്ളതാണ് ഒരു ഭാഗത്തുള്ള ഒരു അഭിപ്രായം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ആ ഒരു എക്സ്പോഷർ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ it's very good. അതിന് നമ്മളവരെ പലപ്പോഴും നമ്മൾ എസ്പെഷ്യലി നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ ഇതൊരു ചെറിയ ഫിലോസഫിയായിട്ട് പറയുന്നത്, കാരണം നമ്മൾ മുതിർന്നവരെ ഭയങ്കര വലിയ മുതിർന്നവരായിട്ട് നമ്മൾ കണ്ടുപിടിക്കും, ചെറിയവരെ നമ്മളെപ്പോഴും ചെറുതായിട്ട് കണ്ടുപിടിക്കും. നമ്മൾ അഡൾട്ടായിട്ട് കാണുന്ന ആൾക്കാർ വളരെ കുറവുണ്ടാവുള്ളൂ. ഈവൻ നമ്മുടെ അഡൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെയിം ഏജ് ഗ്രൂപ്പ് ആണെങ്കിലും നമ്മളൊന്നില്ലെങ്കിൽ അവരുടെ മുകളിൽ നിൽക്കും അല്ലെങ്കിൽ താഴെ നിൽക്കും. ഇതാണ് നമ്മുടെ ഒരു പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് അഡൾട്ടായിട്ട് ഈവൻ നമ്മൾ നമ്മുടെ ലൈഫ് പാർട്ട്ണറെ പോലും, ഭാര്യനെ പോലും നമ്മൾ പല ആൾക്കാരും അഡൾട്ടായിട്ട് കണ്ടിട്ടില്ല. അവരൊന്നുമില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അടിയിൽ നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ നിൽക്കുന്ന ആൾ, ഇതായിട്ടാണ് സ്പൗസസിനെ പലരും കാണുന്നത്. അപ്പോൾ കുട്ടികളെ നമ്മളെപ്പോഴും കാണുന്നത് നമ്മുടെ താഴെ നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് കാണുന്നത്.
കുട്ടികൾ ആ.
അതിന് പകരം ഒരു പാർട്ട്ണറായിട്ട് അഡൾട്ടായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളിൽ നമുക്ക് അവരെ പൈസ കാര്യങ്ങൾ നമ്മളവരെ ഏൽപ്പിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു മാസം ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം അവർക്കൊരു ചിലവുണ്ട് നമുക്കറിയാം. ആ പൈസ എന്തുകൊണ്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ പോക്കറ്റ് മണിയായിട്ട് കൊടുത്തുവിടാം.
ഉം, ഉം.
ഈവൻ നമ്മുടെ സ്പൗസ് ആണെങ്കിലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന സ്പൗസ് ആണെങ്കിൽ അവർക്ക് ഒരു പോക്കറ്റ് മണി ഒരു മാസം ആവശ്യമുണ്ട്. ആ പോക്കറ്റ് മണി എത്രയെന്ന് വെച്ചാൽ അവരുടെ പേരിൽ മൊത്തം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഒരു മാസികയുള്ള ഫുൾ പൈസ, ആ ഒരു മാസികയുള്ള ഫുൾ പൈസ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റണം.
ഉം.
അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഒരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപ കുട്ടിക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ ആ കുട്ടിക്ക് അയാൾക്ക് ചോക്ലേറ്റ് വാങ്ങാനും ബസ്സിൽ പോകാനും ഓട്ടോ ഊബർ വിളിക്കാനും എല്ലാത്തിനുള്ള പൈസ ഈ 1000 രൂപയാണ്.
ഉം.
അത് തീർന്നിട്ട് പിന്നെ ഒന്ന് ചോദിക്കാനുള്ള റൈറ്റ് ഇല്ല. അപ്പോൾ അങ്ങനെ മാനേജ് ചെയ്യണമെങ്കിൽ അവിടെ ബഡ്ജറ്റിങ് പഠിക്കും.
ഉം.
ഇനി അതിൽ അയാളെ ഒന്നും കൂടി ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കേണ്ട കാര്യമാണ് പകുതി പൈസ എസ്ഐപിയിലിടണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആൾക്ക് എല്ലാ മാസവും ഇത്ര രൂപ പോക്കറ്റ് മണി കിട്ടുന്നു, അതിലെ പകുതി പൈസ സേവ് ചെയ്യണം എന്നുള്ള സാധനം അറിയാതെ അവൻ്റെ മനസ്സ് കണ്ടീഷൻ ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇതിനേക്കാളും പറ്റിയൊരു ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ വേണമെന്നുള്ളത്. This is basic, I think.
Okay. അതോടൊപ്പം തന്നെ അവസാനമായിട്ടൊരു ചോദ്യം, അതായത് financial planning ചെയ്യാൻ താല്പര്യമുള്ള ഒരാളെ സംബന്ധിച്ച്, ഇപ്പോൾ സേവ് ചെയ്യണം എന്ന് മൈൻഡ് സെറ്റ് ഉള്ള ഒരാളെ സംബന്ധിച്ച് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും സാറിന്റെ അഭിപ്രായത്തിൽ?
ആദ്യം ഒരു പ്ലാനറെ കണ്ടുപിടിക്കുക, കാശ് കൊടുക്കുക, ഡാറ്റ ഷെയർ ചെയ്യുക, 2 ദിവസം മീറ്റിംഗ്.
ഓക്കെ, അല്ല നമുക്ക് സെൽഫായിട്ട്, അതായത് പേഴ്സണൽ ബജറ്റിംഗ് പോലെ.
സെൽഫായിട്ടാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ ബഡ്ജറ്റ് എന്ന് വെച്ചാൽ ശമ്പളം കിട്ടുന്ന തരുന്ന ആഫ്റ്റർ ടാക്സ് കൃത്യമായിട്ട് അടച്ചിരിക്കുക. ഒരു മാസം എത്ര ചിലവാക്കണ്ടെന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വയ്ക്കുക, ഡേറ്റ് ഇട്ടിട്ട്. എന്നിട്ട് നീഡ് വാണ്ടെന്ന് തരംതിരിച്ച് വെച്ച് വയ്ക്കുക. അതിൽ ഏതാണ് നീഡ് ഏതാണ് വാണ്ടെന്ന് തരംതിരിച്ച് വയ്ക്കുക. എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മാസം കഴിയുമ്പോൾ എത്ര രൂപ നീഡിന് ചിലവാക്കി, എത്ര രൂപ വാണ്ടിന് ചിലവാക്കി, ആ വാണ്ടിലത്തെ പൈസ ഒരു 50% കുറയ്ക്കാൻ അടുത്ത മാസം പറ്റുമോ നോക്കുക.
ഉം.
ഇതാണ് ബഡ്ജറ്റിങ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആണ് ഇനി വേണമെന്നുണ്ടെങ്കിൽ നോക്കുക, ഇനി ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് പൈസയ്ക്ക് ആവശ്യം എന്തൊക്കെയാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള സേവിങ്സ് വേണമെങ്കിൽ സ്വരുക്കൂട്ടി വെക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അതാണ് ഗോൾ ബേസ്ഡ് പ്ലാനിങ് എന്ന് പറഞ്ഞാൽ.
ഉം.
ഇനി നമ്മൾ അത് ചിലപ്പോൾ ഒരു വർഷത്തേക്കുള്ള പ്ലാനായിരിക്കും. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കൊരു ജോലി കിട്ടിയിട്ട് നമുക്കൊരു ടൂർ പോകണം, അതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ പല ആൾക്കാർക്കും വേൾഡ് ടൂർ പോകണമെന്ന് ആഗ്രഹമുള്ള പല ആൾക്കാരുണ്ടാവും.
ഉം.
അപ്പോൾ ഞാനപ്പോൾ അവരോട് ഇപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, എത്ര പേർക്ക് പാസ്പോർട്ട് ഉണ്ട്? അപ്പോൾ ഞാൻ ചോദിക്കും എത്ര പേർക്ക് വേൾഡ് ടൂർ പോകാൻ ആഗ്രഹമുണ്ട്? അപ്പോൾ ഒരു IABK പോകും. അപ്പോൾ അതിൽ ചിലപ്പോൾ ഹോൾ സ്ഥലം കൈവന്തിക്കും. എൻ്റെ അടുത്ത് ചോദിക്കും എത്ര പേർക്ക് പാസ്പോർട്ട് ഉണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ചിലപ്പോൾ പകുതി പേർക്ക് പാസ്പോർട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കറിയാം വേൾഡ് ടൂർ ഉണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് കാര്യം പാസ്പോർട്ട് ഉണ്ടാവണം എന്നുള്ളതാണ്.
ഉം.
ഇനി രണ്ടാമത്തെ കാര്യം വെച്ചാൽ നിങ്ങളുടെ വേൾഡ് ടൂർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വേൾഡ് ഏതാണ്? ചിലപ്പോൾ എൻ്റെ വേൾഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഗണപതി പറഞ്ഞ പോലെ ഇങ്ങനെ ഭഗവാനെ ചുറ്റണയാണ്, അതും വേൾഡാണ് അയാളെ സംബന്ധിച്ച് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വേൾഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് പോയിട്ട് ബിരിയാണി കഴിച്ച് വരണ എൻ്റെ വേൾഡ് എന്നുണ്ടെങ്കിൽ that is also world. അപ്പോൾ അതിനും ഒരു ചിലവില്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ വേൾഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 10 രാജ്യങ്ങൾ കാണാനായിരിക്കും എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ 10 രാജ്യങ്ങൾ ഏതാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും അല്ലേ? അതിന് മിനിമം എത്ര രൂപ ചിലവുണ്ടെന്നുള്ളത് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. സോ you know that അതെന്നാ പോകേണ്ടത്. ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു വേൾഡ് ടൂർ പോകാനായിട്ട് എനിക്ക് 10 രാജ്യങ്ങളാണ് പോകേണ്ടത്, എനിക്കൊരു 30 ലക്ഷം രൂപ വേണം. അപ്പോൾ ആ 30 ലക്ഷം രൂപ എന്നൊക്കെയാണ് എനിക്ക് അടുത്ത വർഷം പോകണം, അല്ല 5 വർഷം കഴിഞ്ഞിട്ട് പോകണമെന്നില്ല. 5 വർഷം കഴിഞ്ഞിട്ട് 30 ലക്ഷം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 45 ലക്ഷമായിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഈ ഗോൾ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 45 ലക്ഷം രൂപ എത്തിക്കാനായിട്ട് ഞാൻ എത്ര രൂപ മാസം അല്ലെങ്കിൽ ഇയർലി ഞാൻ മാറ്റി വെക്കണം. സോ ഇതാണ് ഇനീഷ്യൽ എന്താ പറയുക ഫിനാൻഷ്യൽ പ്ലാനർക്ക് കാശ് കൊടുക്കാണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള ഒരു ടെസ്റ്റ്.
ഓക്കെ.